നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ പരിശീലന പരിചയമൊന്നുമില്ലാത്ത Lionel സ്കലോനിയെ Argentina അവരുടെ ഇൻട്രീം കോച്ചാക്കിയിട്ട് നിയമിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിന് തൊട്ട് പിന്നാലെയാണ്. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. നീണ്ട കാലഘട്ടം അദ്ദേഹം അവരുടെ കോച്ചാവുന്നു. അവർക്ക് Copa America കിട്ടുന്നു, ലോകകപ്പ് കിട്ടുന്നു, എല്ലാം അദ്ദേഹം നേടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ അടുത്ത കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടി അവരുടെ ടീം ഒരുങ്ങുകയാണ്. Lionel Scaloni തന്നെ പരിശീലകൻ. ഇടക്കൊന്ന് അദ്ദേഹം മാറക്കാനയിൽ ബ്രസീലിനെതിരെയുള്ള കളി കഴിഞ്ഞിട്ട് ഒന്ന് പിൻവാങ്ങുന്നതിന്റെ സൂചനകൾ നൽകിയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. അടുത്ത വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തിന് കോൺട്രാക്ട് ഉണ്ട് എന്നുള്ളതൊക്കെ ശരി, പക്ഷെ അതുവരെ അദ്ദേഹം തുടരുമെന്ന ഉറപ്പൊന്നും ഇപ്പോഴില്ല. വരുന്ന കോപ്പ അമേരിക്കയ്ക്ക് ശേഷം എന്തും സംഭവിക്കാം. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ലയണൽ സ്കലോനിയെ പരിശീലകനാക്കാൻ യൂറോപ്പിലൊരു വമ്പൻ ക്ലബ്ബ് ശ്രമിക്കുന്നു. അത് മറ്റേത് ക്ലബ്ബുമല്ല, ഇറ്റാലിയൻ വമ്പന്മാരാണ് A C Milan. Lionel സ്കലോനിയെ കോച്ചാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു. അവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. അർജന്റീൻ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം തന്നെ ഇറ്റലിയിൽ നിന്ന് ലാ ഗസറ്റെ ഡെല്ലാ സ്പോർട്ടിന്റെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള ലൂസ ബിയാൻചി ലൂക്ക ബിയാൻചിൻ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ലാ ഗസറ്റെ ഡെല്ലാ സ്പോർട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇറ്റലിയിലെ പ്രധാനപ്പെട്ട സ്പോർട്സ് മാധ്യമമാണ്. അതിന്റെ ജേർണലിസ്റ്റാണ് ഇങ്ങനെ ഒരു കാര്യം പുറത്തുവിടുന്നത്. A C Milan have contacted Lionel Scaloni about the head coaching job. എന്നിട്ട് അദ്ദേഹം ഇപ്പം എ സി മിലാന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് വലിയ താല്പര്യമുള്ള കോച്ചാണ് എന്നുകൂടി പറയുന്നു. പക്ഷെ ഇതുവരെ ഫോമൽ മീറ്റിംഗ് നടന്നിട്ടില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്, അദ്ദേഹവുമായി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ബാക്കി കാര്യങ്ങൾ എന്തായാലും കണ്ടറിയണം. Lionel Scaloni അർജന്റീൻ പരിശീലക സ്ഥാനം വിടുമോ എന്നുള്ളത് ഇപ്പോൾ ഉറപ്പുള്ള കാര്യമല്ല. അദ്ദേഹം അവിടെ തന്നെ തുടരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരിക്കുന്നത്. ഏതായാലും Copa America കഴിഞ്ഞതിന് ശേഷം ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് അർജന്റീൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചനകളിലൊക്കെയുണ്ട്. യൂറോപ്പിൽ കോച്ചായി വരാൻ എന്തായാലും തനിക്ക് താല്പര്യമുണ്ട് എന്ന് നേരത്തെ തന്നെ Scaloni പറഞ്ഞതാണ്. അത് പക്ഷേ സ്പെയിനിൽ പരിശീലകനാവാനുള്ള താല്പര്യമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഒരു ഇറ്റാലിയൻ ക്ലബ്ബ് ഇങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ പ്രതികരണം? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.